നിബി, ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാണ്?
Norman Borlaug.
Norman Borlaug. അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടിയിട്ടുണ്ട്. എന്തിനാണെന്നറിയോ?
സമാധാനത്തിന്.
സമാധാനത്തിനാണ് കിട്ടിയത്. ഹരിത വിപ്ലവത്തിന്റെ ഗേഹം എന്നറിയപ്പെടുന്നത് എവിടെയാണ് ഹരിത വിപ്ലവം തുടങ്ങിയത്?
ഉം, മെക്സിക്കോ.
മെക്സിക്കോയാണ് ശരിയായ ഉത്തരം. ഏഷ്യയിലെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ്? ഹരിത വിപ്ലവത്തിന്റെ പിതാവല്ല, ഹരിത വിപ്ലവത്തിന്റെ സ്ഥലം ഫിലിപ്പൈൻസ് ആണ്.
തുട ആ അത് ഫിലിപ്പീൻസ്.
ഹാൻസൻസ് രോഗം ഏത് രോഗത്തെയാണ് ഹാൻസൻസ് ഡിസീസ് എന്ന് വിളിക്കുന്നത്?
കുഷ്ഠരോഗം.
കുഷ്ഠരോഗമാണ് ഹാൻസൻസ് ഡിസീസ്. സസ്യങ്ങളുടെ വളർച്ച അല്ലെ സസ്യങ്ങൾ വളരും എന്ന് ജീവനുണ്ടെന്ന് തെളിയിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ?
J C Bose.
അദ്ദേഹം കണ്ടുപിടിച്ച ഉപകരണം?
ക്രെസ്കോഗ്രാഫ്.
ജെ സി ബോസും ക്രെസ്കോഗ്രാഫും ശരിയാണ്. സാർസ് രോഗം ശരീരത്തിലെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്?
ശ്വാസകോശം.
ശ്വാസകോശത്തെ ബാധിക്കുന്നു, കറക്റ്റാണ്. സാർവത്രിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ്?
O group.
O ഗ്രൂപ്പാണ് ശരിയായ ഉത്തരം. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന ജീവകം?
Vitamin D.
Vitamin D ശരി ഉത്തരം. ആരുടെ ചുമയാണ് കേട്ടോണ്ടിരിക്കുന്നത്?
നിഷാന്റെ.
നിശാന്റെ ചുമ. മാർഷ് ഗ്യാസ് എന്നറിയപ്പെടുന്ന വാതകം ഏതാണ്?
മീഥൈൻ.
മീഥെയ്ൻ ശരിയായ ഉത്തരവാണ്. ചിലപ്പോൾ മൂത്രത്തിന് മഞ്ഞ നിറം വരാറുണ്ട്.
അതെ, ആ.
മൂത്രത്തിന് മഞ്ഞ നിറത്തിന് കാരണമായ വസ്തു?
യൂറോക്രോം.
യൂറോക്രോം ശരിയായ ഉത്തരവാണ്. ഏറ്റവും സ്ഥിരത കൂടിയ ലോഹം ഏതാണെന്ന് പറയാമോ?
ലെഡ്.
ലെഡ് ശരിയായ ഉത്തരവാണ്. സ്റ്റോറേജ് ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്?
അതും ലെഡ് തന്നെ.
ശരി, ഓക്കെ.